പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ കടന്നു നോക്കിയാലേ അവരുടെയൊക്കെ ജീവിതം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ചിലരുടെ മുഖത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ടാകും അവരുടെ ജീവിതത്തെക്കുറിച്ച്. ഒരു വിചിത്രമായ ഒരു കഥയാണിത്. ആരും അധികം ശ്രദ്ധിക്കാത്ത, ആളുകളൊക്കെ മാറ്റി നിർത്തിക്കപ്പെട്ട ഒരു പറ്റം മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ കഥയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. ആ മനുഷ്യൻ ഇന്ന് ജീവിക്കുന്നത്, ഇന്ന് ഈ നിമിഷം വരെ ജീവിക്കുന്നത്, ഞാൻ ഈ കഥ പറയുമ്പോൾ ആ മനുഷ്യൻ രാവിലെ എണീറ്റ് എവിടേക്കോ പോയിട്ടുണ്ടാകും. ഒരു ചെറിയ പീടിക മുറിയിലാണ് ആ മനുഷ്യൻ താമസിക്കുന്നത്. ആള് സൈലൻ്റാണ്, ആരോടും അധികം സംസാരിക്കുകയൊന്നും ചെയ്യില്ല. രാവിലെ സുബഹി കഴിഞ്ഞാൽ അയാൾ അവിടുന്ന് പോകും. രാത്രി മഗ്‌രിബൊക്കെ കഴിഞ്ഞ് അയാൾ അതിനുള്ളിൽ കൂടും. ഇതാണ് പതിവ്. അയാളുടെ രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വല്ലാത്തൊരു രൂപമാണ് ആ മനുഷ്യൻ്റെ. കണ്ടാൽ കരുതും ഭ്രാന്തനാണെന്ന്. അധിക പേരും അങ്ങനെ തന്നെയാണ് കരുതിയിട്ടുണ്ടാവുക. പക്ഷെ ഒരു മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് അവരുടെ വിശേഷങ്ങൾ തിരക്കുമ്പോഴാണ് അവരുടെ ശരിയായ രൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുക. മുഷിഞ്ഞ വസ്ത്രവും താടിയും മുടിയും ഒക്കെ വളർത്തിയ ഒരു മനുഷ്യൻ. ചെറിയൊരു പീടിക മുറിയിലാണ് അയാളുടെ താമസം. രാവിലെ പോകും, സന്ധ്യയാകുമ്പോഴേക്കും അതിനുള്ളിൽ കൂടും. ഇതാണ് അയാളുടെ ജീവിതം. കുറച്ച് നാളുകളായി നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ആ മനുഷ്യൻ്റെ ജീവിത കഥയിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ആ മനുഷ്യനുമുണ്ട് ഒരു കഥ. ആ മനുഷ്യൻ്റെ മുഖത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ആ നിഷ്കളങ്കമായ ആ മുഖത്ത്, ആരോടും സംസാരിക്കാത്ത മനുഷ്യൻ, ആരോടും സംസാരിക്കാത്ത മനുഷ്യൻ ഇന്ന് ഞങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ആ മനുഷ്യൻ്റെ കഥ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ്. ആ മനുഷ്യനെ നാട്ടുകാർക്ക് അറിയുന്നവർക്ക് അറിയുണ്ടാകും, അറിയാത്തവർക്ക് ആ മനുഷ്യനെ കുറിച്ച് യാതൊന്നും അറിയില്ല. ഒരു ഭ്രാന്തൻ. ആ മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചത് എന്നറിയാനാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആ ഒരു കുടുംബത്തിലേക്ക്, ആ മനുഷ്യൻ്റെ കുടുംബത്തിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ആ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ ആയത്? അവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ മനോഹരമായ ജീവിതമായിരുന്നു. നല്ല തറവാട്ടിൽ പിറന്ന ഒരാളായിരുന്നു ആ മനുഷ്യൻ. കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഒരു പെണ്ണിന് കൊതി തോന്നുന്ന ജീവിതമായിരുന്നു ആ ദമ്പതികളുടെ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഭാര്യയും മക്കളെയും, അത്രയ്ക്ക് സ്നേഹമായിരുന്നു, അത്രയ്ക്ക് കരുതലായിരുന്നു ആ മനുഷ്യന് ഭാര്യയും മക്കളോടും. ഒരുപാട് ആളുകളുള്ള വലിയൊരു തറവാട്ടിലായിരുന്നു ആ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്നത്.
ഒരുപാട് ആളുകളുള്ള വലിയൊരു തറവാടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ. അവിടേക്കാണ് ഇയാൾ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്നത്. ഇയാൾക്ക് രണ്ട് മക്കളാണ്, ആൺകുട്ടിയും പെൺകുട്ടിയും. വളരെ സന്തോഷമുള്ള മനോഹരമായൊരു ജീവിതം. ആരും കണ്ടാലൊന്ന് കൊതിച്ചു പോകുന്ന ജീവിതം, അസൂയ തോന്നിപ്പോകുന്ന ജീവിതം. ചിലരൊക്കെ പറയാറുണ്ടത്രേ ഇവൻ പെൺകൊന്തനാണെന്ന്. അവരുടെ സ്നേഹം കണ്ടാൽ അങ്ങനെ തന്നെയാണ് ആളുകൾക്ക് തോന്നുക. അത്രയ്ക്കിഷ്ടമാണ് ഭാര്യ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇവർ സന്തോഷത്തോടെ ജീവിച്ചു പോവുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യരുടെ കഥ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു കഥ നിങ്ങളുമായിട്ട് സാമ്യം തോന്നാം. ആളുടെ പേരും ഊരും പറയാതെയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് ജീവിതം പഠിക്കാൻ പറ്റും. എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ചാനലുമായി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമാണ്. അതുകൊണ്ടാണ്. അങ്ങനെ അവരുടെ ജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്ന ജീവിതം, ആരും ഒന്ന് കൊതിച്ചു പോകുന്ന ജീവിതം, നല്ല സന്തോഷമുള്ള ജീവിതം. വലിച്ചു നീട്ടാത്ത കാര്യം പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ ഒരു ഇൻസിഡൻറ്റ് വരികയാണ്, ഒരു പ്രശ്നം വരികയാണ്. വളരെ നിസാരമായ ഒരു പ്രശ്നമാണ്. ആ ഒരു പ്രശ്നം വലിയൊരു വിപത്തിലേക്ക് പോവുകയാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുകയാണ്. ചെറിയ മക്കളാണ്. ഇവരുടെ ഭാര്യക്ക് ഒരു പല്ലുവേദന വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യക്ക് പല്ലുവേദന വരാം. വളരെ നിസാരമായ രോഗം. അങ്ങനെ ഭാര്യ പറയാണ്, ഇക്ക എനിക്ക് വല്ലാത്ത പല്ലുവേദനയുണ്ട്, ഒന്ന് ഡോക്ടർക്ക് കാണിക്കണം. അത് പറഞ്ഞ പാടന്നെ അയാൾ അന്നത്തെ ജോലി ഒഴിവാക്കി ഭാര്യയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇയാളുടെ ജോലി ഞാൻ പറഞ്ഞില്ലല്ലോ, ഇയാളുടെ ജോലി ഈ ടൈൽസ് മാർബിളൊക്കെ ഇല്ലേ, അതൊക്കെ വെക്കുന്ന ഒരു മേസ്തിരിയാണ് ഇയാൾ. അങ്ങനെ ഭാര്യയെ കാണിക്കാൻ വേണ്ടി ഇയാൾ പോവുകയാണ്. അപ്പോൾ പല്ല് കാണിക്കാൻ വേണ്ടി ദന്ത ഡോക്ടറെ അടുത്ത് പോകണമല്ലോ. അങ്ങനെ രണ്ടുപേരും കുട്ടികളെ സ്കൂളിലൊക്കെ അയച്ച് രണ്ടുപേരും മൊഞ്ചായി പുറത്തിറങ്ങുകയാണ്. അങ്ങനെ പകുതിക്ക് വെച്ച് ഇവർക്ക് തോന്നുകയാണ്, ഈ ദന്ത ഡോക്ടർ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും ഇവർക്ക് തോന്നുകയാണ് നമുക്ക് വെറുതെ ഒന്ന് ദൂരെ കൊണ്ടുപോയി കാണിച്ചാലോ മെഡിക്കൽ കോളേജിലേക്ക്, നമുക്ക് ദൂരെ ഇങ്ങനെ തമാശയും പറഞ്ഞ് ദൂരെ ഇങ്ങനെ ട്രെയിനിലൂടെ ഇങ്ങനെ പോയാലോ, എന്നിട്ട് മംഗലാപുരം കൊണ്ടുപോയി നമുക്ക് നിന്നെ കാണിക്കാം, വെറുതെ ഒരു രസം, അങ്ങനെയുള്ള രീതിയിൽ ഇവർ പോയതാണ്. അങ്ങനെ ട്രെയിന് കയറി അവർ പോവുകയാണ്. അങ്ങനെ ഇവർ തമാശ രീതിയിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയാണ്. വലിയ സീരിയസ് ആയ രോഗമൊന്നല്ല, വീട്ടിൻ്റെ അടുത്ത് തന്നെ ഡോക്ടറുണ്ട്, വെറുതെ ജോലിക്ക് തമാശക്ക് പോയതാണ് മെഡിക്കൽ കോളേജിലേക്ക്, മംഗലാപുരം, ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. അവിടെ പോയി ദന്ത ഡോക്ടർക്ക് കാണിക്കുകയാണ്. ദന്ത ഡോക്ടർക്ക് കാണിച്ചപ്പോൾ പറഞ്ഞു, പല്ലിന് നല്ല പഴുപ്പുണ്ട്, നിങ്ങൾ ദൂരത്തുനിന്ന് വരുന്നതല്ലേ, അതുകൊണ്ട് നിങ്ങളിവിടെ ഒരു ദിവസം നിൽക്കേണ്ടി വരും, നാളെ പല്ല് പറിക്കാൻ പറ്റും, മഴക്കിയിട്ട് വേണം പല്ല് പറിച്ചെടുക്കാനെന്ന് പറഞ്ഞു. സംഭവം തമാശക്ക് പോയത് സീരിയസ് ആയി വരികയാണ്. ഇവരെ വീട്ടിൽ തന്നെ അറിയില്ല ഇവരെവിടെയാണ് കാണിക്കാൻ പോയതെന്ന്. അങ്ങനെ ഇവർ വീട്ടിലേക്ക് വിളിച്ചു പറയുകയാണ്. രണ്ട് ചെറിയ മക്കളുണ്ട്, സ്കൂളൊക്കെ വിട്ടു വന്ന്. അങ്ങനെ ഇവർ വീട്ടിലേക്ക് വിളിച്ചു പറയുകയാണ്, ഞങ്ങളിങ്ങനെ മംഗലാപുരം ഹോസ്പിറ്റലിലാണുള്ളത്. വീട്ടിൽ വിളിച്ചു പറഞ്ഞോടെ തന്നെ അവരൊക്കെ നെട്ടിപ്പോയി. ഏ പല്ല് പറിക്കാൻ വേണ്ടി ഇവരെന്തിനാ മംഗലാപുരം പോയത്, അതും മെഡിക്കൽ കോളേജിലേക്ക്? അപ്പോൾ സംഭവം ഇവർ വീട്ടുകാരെ ബോധിപ്പിച്ചു. പിറ്റേന്ന് രാവിലെയാണ് പല്ല് പറിക്കേണ്ടത്. അങ്ങനെ പല്ല് പറിക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് കയറ്റി. ഒരുപാട് സമയമായിട്ടും യാതൊരു വിവരവുമില്ല, എന്തു പറ്റി, പല്ല് പറിച്ചോ എന്നൊന്നും ഈ ആള് പുറത്തു നിന്ന് ഇയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. പല്ല് പറിക്കാൻ വേണ്ടി ഇത്രയും സമയമോ? അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു സിസ്റ്റർ ഇങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അവരുടെ പേര് പറഞ്ഞ് വിളിച്ചു. ഇവരുടെ ആരെങ്കിലും ബന്ധുക്കളുണ്ടോ എന്ന് ചോദിച്ചു. ഇയാളങ്ങോട്ട് ചെന്ന്, നിങ്ങളുടെ ഭാര്യയുടെ പല്ല് പറിച്ചിട്ടുണ്ട്, പക്ഷേ ബ്ലീഡിങ് നിൽക്കുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്, വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്, ബ്ലീഡിങ് എന്ത് കളിച്ചിട്ട് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല്ല് പറിക്കാൻ ചെന്നവർ രണ്ട് ദിവസമായി അവിടെ അഡ്മിറ്റ്. വീട്ടിൽ നിന്ന് വിളിച്ചു ചോദിക്കാൻ തുടങ്ങി, ഇതെന്താ സംഭവം, വളരെ നിസാരമായ പല്ല് പറിക്കാൻ വേണ്ടി പോയവർ രണ്ട് ദിവസമായല്ലോ, എന്താ തിരിച്ചു വരാത്തേ? അപ്പോൾ സംഭവം ഇയാൾ പറഞ്ഞു, അവളുടെ പല്ല് പറിച്ചിട്ടുണ്ട്, പക്ഷേ ബ്ലീഡിങ് നിൽക്കുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെന്ന്. ബ്ലീഡിങ് നിൽക്കാത്തത് കൊണ്ട് തന്നെ തലയൊക്കെ ആകെ വരഞ്ഞു കെട്ടിയിട്ടാണ് ഉള്ളത്. എന്താ സംഭവമെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നില്ല. മെഡിക്കൽ കോളേജാണല്ലോ, പിന്നെ നമ്മൾക്ക് കൂടുതലൊന്നും പറയാനില്ല. വെറും ഒരു നിസാര പ്രശ്നത്തിന് മെഡിക്കൽ കോളേജിലേക്ക് പോയ ഒരവസ്ഥയാണിത്. അങ്ങനെ ദിവസം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം രാത്രി വളരെ സീരിയസായി വളരെ സീരിയസായി ഈ പെൺകുട്ടി മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ നിസാരമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആ പെൺകുട്ടി മരണപ്പെട്ടു. വെറും ഒരു പല്ല് പൊരിച്ചതിൻ്റെ കാരണത്താൽ ആ പെൺകുട്ടി മരണപ്പെടുകയാണ്. വീട്ടുകാരൊക്കെ കൂടി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇവരുടെ കയ്യബദ്ധത്തിൽ നിന്നും പറ്റിയതാണെന്ന് വീട്ടുകാർ പരാതി നൽകി. പരാതി നൽകിയതോടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിലൂടെ മനസ്സിലായത് ആ പെൺകുട്ടിക്ക് ക്യാൻസറാണെന്ന്. ഒരു ക്യാൻസറായ ആളുകളുടെ പല്ല് പൊരിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ബ്ലീഡിങ് നിൽക്കില്ലേ? എന്താ സംഭവം എന്നൊന്നും ശരിക്കും അറിയില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞത് അവർക്ക് ക്യാൻസറാണെന്ന്. പല്ല് പറിക്കുമ്പോഴത്തേക്കും ക്യാൻസർ വന്ന രോഗി മരണപ്പെട്ടു പോവുകയാണ്. ഇവരുടെ കയ്യബദ്ധത്തിൽ ഉണ്ടായതാണെന്ന് ഭർത്താവ് പറയുന്നു. ആ കേസ് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി, അത് ക്ലോസായി. ഇയാളുടെ ഭാര്യ മരണപ്പെട്ടു. രണ്ട് ചെറിയ മക്കളാണ്. umma മരണപ്പെട്ടാൽ മക്കളുടെ അവസ്ഥയാണ് ഇനി വിവരിക്കാൻ പോകുന്നത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയാണ് ഇയാൾക്ക്. ഇയാളുടെ തറവാട്ടിലാണ് ജീവിക്കുന്നത്. ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഭാര്യ മരണപ്പെട്ടു പോയ വിഷമം മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇയാളുടെ മനസ്സിൽ നിന്നും ആ വേദന വിട്ടുമാറുന്നില്ല. അത്രക്ക് സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. ഈ വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് തന്നെ ഈ രണ്ട് മക്കളെ ഇയാൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെയായി. എന്ത് എത്ര ആളുകളുണ്ടായാലും സ്വന്തം umma നോക്കുന്നത് പോലെ ആവില്ലല്ലോ. ആവോ? ഇല്ല. umma പോയാൽ പോയതന്നെ. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ മക്കളുടെ കോലം കാണേണ്ടതായിരുന്നു. യാ റബ്ബേ, കുളിക്കുകയും നനയ്ക്കുകയും ചെയ്യാത്ത വൃത്തിയില്ലാത്ത കുട്ടികളെ പോലെയാണ് ഈ മക്കളെ പിന്നെ കാണാനിടയായത്. ശ്രദ്ധിക്കാനില്ലല്ലോ, ശ്രദ്ധിക്കാൻ ഉമ്മയില്ലല്ലോ, പോയില്ലേ മക്കളുടെ ജീവിതം. പടച്ചറബ്ബ് നമുക്കൊന്നും ഉമ്മയില്ലാത്ത ജീവിതം തരാതിരിക്കട്ടെ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. ആ കുട്ടികളുടെ കോലമൊക്കെ മാറാൻ തുടങ്ങി. സ്കൂളിൽ നിന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് ആ വീട്ടിലുള്ള ആളുകൾ തന്നെ ഈ കുഞ്ഞുങ്ങളെ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. യാ റബ്ബേ, ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പടച്ച റബ്ബേ, നഖമൊക്കെ വളർന്ന് തലയിലൊക്കെ താരൻ, ആ വെള്ള താരനുണ്ടല്ലോ, താരൻ പിടിച്ചിട്ട് സുബ്ഹാനല്ലാ, ആ ഉമ്മയുണ്ടെങ്കിൽ തലയൊക്കെ എത്ര വൃത്തിയായിരിക്കും പടച്ച റബ്ബേ. ഉമ്മയില്ലാത്ത മക്കൾ, ആ മക്കളുടെ തലയിലൊക്കെ താരനും പേനും നിറഞ്ഞു കിടക്കുകയാണ് പടച്ച റബ്ബേ. വലിയൊരു തറവാടിൽ ഒരുപാട് ആളുകളുണ്ടായിട്ടും ആ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യം. അങ്ങനെ ആ തറവാട്ടിലെ ഒരു പെൺകുട്ടി ആ കുട്ടികളെ നന്നായി കുളിപ്പിച്ച് തലയൊക്കെ വൃത്തിയാക്കി തലയൊക്കെ വൃത്തിയാക്കി നഖമൊക്കെ മുറിച്ച്. ഇത് ചിന്തിച്ചപ്പോഴാണ് ഇയാൾക്കൊന്ന് മനസ്സിലായത്, എൻ്റെ മക്കളെ നോക്കാൻ ഒരാളെ വേണം. അങ്ങനെ മക്കളെ നോക്കാനുള്ള ആളെയും തേടി ഇയാൾ നടക്കുകയാണ്. എന്നാലും കല്യാണം കഴിക്കില്ല എന്ന് തന്നെ. അങ്ങനെ ആരോ പറഞ്ഞ്, നിങ്ങൾ മക്കളെ നോക്കാൻ ഒരാളെ പൈസക്കാക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കല്യാണം കഴിക്കുന്നതാണ്. നല്ലൊരു പെൺകുട്ടിയെ നോക്കി കല്യാണം കഴിക്കുക, മക്കളെ നോക്കാവുന്ന നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുക, അവർക്കൊരു ജീവിതം കൊടുക്കുക, അതാണ് നല്ലത്. പടച്ച റബ്ബിൽ നിന്നുള്ള ഒരു പ്രതിഫലവും ലഭിക്കും. അങ്ങനെ ഇയാൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ്.
എന്തെന്നായാലും പെറ്റുമ്മ പെറ്റുമ്മ തന്നെയാണ്, പോറ്റുമ്മ പോറ്റുമ്മ തന്നെയാണ്. കുറേ നാളുകൾ നല്ല രീതിയിൽ ജീവിച്ചു പോയി. പിന്നെ ഇയാൾക്ക് തന്നെ തോന്നുകയാണ് എൻ്റെ മക്കളെ ഇവൾ നന്നായി ശ്രദ്ധിക്കുന്നില്ല എന്ന്. ഇപ്പോൾ കല്യാണം കഴിച്ച ആ ഭാര്യക്ക് കുട്ടികളൊന്നുമില്ല. എന്തോ എന്തോ കാരണത്താൽ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് തോന്നിയിട്ടുണ്ടാകാം, ഒരു ഭാര്യയുടെ സ്നേഹം എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാകാം. ഇയാൾക്ക് മക്കളെ നോക്കാൻ ഒരാളെ വേണ്ടു എന്നുള്ള മട്ടിലാണ് ഇയാൾ ചിലപ്പോൾ പെരുമാറിയിട്ടുണ്ടാകാം. എന്നാൽ അത്രക്ക് സ്നേഹമായിരുന്നു ഇയാളുടെ ഭാര്യയെ. അപ്പോൾ ഇയാൾക്കും തോന്നാൻ തുടങ്ങി എൻ്റെ മക്കളെ ഇവൾ ശ്രദ്ധിക്കുന്നില്ല എന്ന്. അങ്ങനെ ഇയാൾ കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ഈ പെൺകുട്ടിയെ ഒഴിവാക്കുകയാണ്. പിന്നെ ഇയാൾ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ തുടങ്ങി. വേറൊരു ലോകമില്ല, ഈ രണ്ട് മക്കൾ തന്നെ ഇയാളെ ലോകം. ജോലിക്കൊന്നും പോകാതെ മക്കളെ മാത്രം നോക്കി ഇയാൾ ജീവിക്കാൻ തുടങ്ങി. ഒരു ഉമ്മയെ പോലെ മക്കളെ നോക്കാൻ തുടങ്ങി. നിങ്ങൾ കരുതും ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടാകുമോ? ഇന്നും ജീവിച്ചിരിക്കുന്ന മനുഷ്യനാ. ഇന്ന് രാവിലെ അയാൾ ജോലിക്ക് പോയി. എന്താ ജോലി എന്നറിയില്ല, രാവിലെ പോകുന്നതാണ്. ആ മനുഷ്യനിൽ ഇത്ര അധികം കഥയുണ്ടെന്ന് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടാൽ അറിയുന്നവർക്ക് മനസ്സിലാകും ആ മനുഷ്യൻ്റെ കഥയാണെന്ന്. വലിയൊരു തറവാട്ടുകാരായതുകൊണ്ട് തന്നെ ഊരും പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇയാളുടെ ജീവിതം പിന്നെ മക്കൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചു. ജോലിക്കൊന്നും പോകുന്നില്ല, മക്കൾ വളർന്നു വരികയാണ്. ഇയാളെങ്കിൽ വലിയ തറവാട്ടുകാരാണ്. ഇയാൾ പിന്നെ തറവാട് വീതം വെക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ തറവാട് വീതം വെച്ച് കിട്ടിയ പൈസക്ക് ഇയാൾ മോശമല്ലാത്തൊരു വാടക വീട്ടിലേക്ക് മക്കളെയും കൊണ്ട് പോവുകയാണ്. മക്കൾ കുറച്ച് വളർന്നു. അങ്ങനെ ഉപ്പയും മക്കളും ആ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. മക്കളെ നന്നായി നോക്കാൻ തുടങ്ങി. മക്കളുടെ മുടി ചീകി കൊടുക്കലും മക്കളെ കുളിപ്പിച്ചു കൊടുക്കലും ഒരു വല്ലാത്തൊരു സ്നേഹം മക്കളോട്, മക്കളോടൊരു ഭ്രാന്ത് പോലുള്ളൊരു സ്നേഹം. എൻ്റെ മക്കളാരും നോക്കില്ല, ഞാൻ തന്നെ നോക്കണം എന്നുള്ള രീതിയിലുള്ള അമിതമായൊരു സ്നേഹം. ഇതെന്നാലും umma നോക്കുന്നത് പോലെ ദുനിയാവിൽ ആർക്കും മക്കളെ നോക്കാൻ കഴിയില്ല. ഇയാൾ ജോലിക്കൊന്നും പോകാതെ തറവാട് വിറ്റ് കിട്ടിയ ക്യാഷ് കൊണ്ട് ഇയാൾ ജീവിക്കാൻ തുടങ്ങി. അതും വാടക വീട്ടിൽ. വലിയ തറവാടാണ്, ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മക്കൾ വളർന്നു, പതിനഞ്ചും പതിനാറും വയസ്സായി. ഓരോ വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ആൺമക്കളും പെൺമക്കളുമായതുകൊണ്ട് തന്നെ അവരുടെ വ്യത്യസ്തമായ ജീവിതം അവർ നയിക്കാൻ തുടങ്ങി. ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു ഉമ്മയുടെ ശ്രദ്ധ എവിടെയൊക്കെ പോകുന്നുണ്ട് എന്നാണ്.
ഒരു umma എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് ഈ കഥയിലൂടെ എനിക്ക് മനസ്സിലായത് കേട്ടോ. നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് അറിയാൻ പറ്റില്ല. പിള്ളേർ വളർന്നു, ഈ ചെറുക്കൻ പുറത്തൊക്കെ പോയി കളിക്കാൻ തുടങ്ങി. പുറത്തൊക്കെ കളിക്കാൻ പോയ ഈ മോന് പിന്നെ തിരിച്ചു വരുന്നത് സമയമൊന്നുമില്ല. ഏതൊക്കെയോ സമയം വരും, ചോദിക്കാനും പറയാനും ആരുമില്ല. സ്കൂള് വിട്ട് വരും, കളിക്കാൻ പോകും, തിരിച്ചു വരുന്നത് മഗ്‌രിബിൻ്റെ സമയത്ത്. അതുവരെ എവിടെ പോയി, എന്ത് കളിക്കാൻ പോയി എന്നൊന്നും നോക്കാനൊന്നും ആളില്ല. മോൻ കളിക്കാൻ പോയി, അത്രേ ഉപ്പക്കറിയൂ. ഈ ചെറുക്കൻ പുറത്തു പോകാൻ തുടങ്ങിയതോടുകൂടി ചെറുക്കൻ്റെ റൂട്ട് മാറിപ്പോവുകയാണ്. വൃത്തികെട്ട കൂട്ടുകെട്ടിൽ ഈ ഒരു ചെറുക്കൻ അകപ്പെട്ടു പോവുകയാണ്. വൃത്തികെട്ട കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ ഈ മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ ഈ കുട്ടിയും പെട്ടുപോവുകയാണ്. ഈ ചെറുക്കൻ്റെ സ്വഭാവമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണമെങ്കിൽ ഒരു ഉമ്മക്കേ പറ്റുള്ളൂ. അങ്ങനെ കുട്ടികൾ വളർന്നു വരുന്നതോടുകൂടി കുട്ടികളുടെ സ്വഭാവം മാറുമല്ലോ, അവർക്ക് പക്വത വന്നല്ലോ. പിന്നെ ഉപ്പയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഈ ചെറുക്കൻ പുറത്തു പോയാൽ താമസിച്ച് വരാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം പുറത്തു പോയ ഇയാളുടെ മകൻ ഒരുപാട് സമയമായിട്ടും കാണാതെയായി. രാത്രി പത്ത് പതിനൊന്ന് മണിയായിട്ടും വീട്ടിലെത്തിയിട്ടില്ല ഈ ചെറുക്കൻ. അങ്ങനെ ആരോ വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ മകൻ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന്. അങ്ങനെ ഇയാൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ ഇയാൾ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ആ മകൻ മരിച്ച് മലർന്ന് മോർച്ചറിയിലാണുള്ളത്. സുബ്ഹാനല്ലാഹ്. സംഭവം ആരോ അടിച്ചു കൊന്നതാണ്. ഈ ഒരു മയക്കുമരുന്നിൻ്റെ പ്രശ്നത്തിൽ ആരോ റോഡിൽ നിന്നും അടിച്ചു കൊന്നുകളഞ്ഞു ആ മോനെ. ഉപ്പ ഹോസ്പിറ്റലിൽ എത്തിയതും കാണുന്നത് മോർച്ചറിയിൽ മരിച്ച് മലർന്നു കിടക്കുന്ന ഈ മകൻ. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് തന്നെ ഇയാളുടെ ബോധം പോയി. അങ്ങനെ ആ ഒരു മകൻ നഷ്ടമായി. ഇനിയുള്ളത് ഒരു മോളാണ്. ആ മോളുടെ കല്യാണപ്രായമായി. ആ മോളെ കല്യാണം കഴിപ്പിച്ച് അയച്ചു കൊടുക്കുകയാണ്. ഇയാൾക്കുള്ള സ്വത്തും പണവും എല്ലാം ഈ മോൾക്ക് സ്ത്രീധനമായും സ്വർണമായും ഇയാളുടെ കയ്യിൽ ഒന്നും ബാക്കി വെക്കാതെ മുഴുവനായി ഈ പെൺകുട്ടിക്ക്, ഈ മോൾക്ക് വേണ്ടി കൊടുത്ത് ഈ മോളെ പറഞ്ഞയക്കുകയാണ്. ഈ മോളെ കല്യാണം കഴിപ്പിച്ച് വിടുകയാണ്. ഈ മോളെ കല്യാണം കഴിപ്പിച്ച് അയച്ചതോടെ ഇയാളുടെ കയ്യിൽ ഒന്നുമില്ല. സ്വന്തമായി ജോലിയില്ല, വീടില്ല, സ്വത്തില്ല, ഒന്നുമില്ല. മനുഷ്യരുടെ കഥയായത് കൊണ്ട് തന്നെ കഥയ്ക്ക് ക്ലൈമാക്സ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ ഒരു നിമിഷം വരെ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ കഥയാണ്.
ആ മോളിന്ന് സുഖസുന്ദരമായി ജീവിച്ചു പോവുകയാണ്. മോളെ കല്യാണം കഴിപ്പിച്ചയച്ചതോടെ ഇയാളുടെ കിടത്തം പിന്നെ പീടിക ചേതിക്കായി. ആ സമയത്ത് ഇയാൾക്ക് പീടിക മുറിയൊന്നുമില്ല. അവിടുന്ന് അങ്ങോട്ടാണ് ഇയാളുടെ ജീവിതം ആകെ മാറി മറിയുന്നത്. ഇയാളിങ്ങനെ പീടിക ചേതിക്ക് കിടക്കുന്നതുകൊണ്ട് തന്നെ മകള് കാണാൻ വരാറില്ല. മകൾക്ക് കുട്ടികളൊക്കെയായി നല്ല സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. അങ്ങനെ ഇയാൾ ചെറിയ ചെറിയ എന്തൊക്കെയോ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. കിട്ടുന്ന ക്യാഷിന് മകളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകും. കുറച്ച് കടലമിഠായിയും എന്തൊക്കെയോ കളിക്കുന്ന സാധനങ്ങളൊക്കെയായി ഇയാള് മകളുടെ കുട്ടികളെ കാണാൻ പോകുമത്രേ. അങ്ങനെ കുറേ നാളുകൾ അങ്ങനെ ജീവിച്ചു. ഒരു ദിവസം ഈ മകള് എന്തോ ഉപ്പയെ പറഞ്ഞു. ആ ഉപ്പയുടെ കോലം കണ്ട് എന്തോ ഉപ്പയെ എന്തോ പറഞ്ഞു, നിങ്ങളിങ്ങനെ നടക്കുന്നത് കൊണ്ട് നമുക്കതിൻ്റെ മോശമാണെന്നാ അങ്ങനെ എന്തോ പറഞ്ഞ് ഇയാളുടെ മനസ്സ് വേദനിച്ചു. ഇയാളുടെ വേഷം മാത്രമേ അങ്ങനെയുള്ളൂ, മനസ്സെന്നും അങ്ങനെ തന്നെയാണ്. ആ പഴയൊരു സ്നേഹമുള്ള മനസ്സ് തന്നെയാണ് ആ മനുഷ്യൻ്റെ മനസ്സിൽ. പിന്നെ അയാൾ അങ്ങോട്ട് പോകാതെയായി. പിന്നെ വർഷങ്ങളാകുമ്പോൾ കാണാൻ പോകാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഈ അടുക്കള ഭാഗത്തു കൂടിയാണ് ഇയാൾ മകളെ കാണാൻ പോകാറ്. ആർക്കും ഒരു വിഷമമാകണ്ട എൻ്റെ വേഷം കണ്ടിട്ട് എന്ന് കരുതിയിട്ട് അടുക്കള ഭാഗത്തു കൂടി പോയി കണ്ടിട്ട് വരികയാണ് ചെയ്യാറ്. അതും വർഷങ്ങൾ കൂടുമ്പോഴാണ് കാണാൻ പോകാറ്. അങ്ങനെ ഇപ്പോൾ അയാൾ തീരെ കാണാൻ പോകാതെയായി. അപ്പോൾ ഈ ഒരു നിമിഷം വരെ പരസ്പര ബന്ധമില്ലാതെയാണ് ഇവർ ജീവിച്ചു പോകുന്നത്. ആ മകളുടെ മനസ്സിലുണ്ടോ എന്നറിയില്ല ഇതൊക്കെ. പക്ഷേ ആ ഉപ്പയുടെ മനസ്സിൽ ഇന്നുമുണ്ട് ആ ജീവിച്ചിരിക്കുന്ന സ്നേഹം. അതുകൊണ്ടല്ലേ അയാൾക്ക് ഈ ഒരു കഥ ഇങ്ങനെ പറയാൻ പറ്റിയത്. ഇതുപോലൊന്നല്ല, ഒരുപാട് സമയമെടുത്തിട്ടാണ് ഈ കഥ ഞങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ശരിക്കും അയാൾ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്കൊക്കെ കരച്ചിൽ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ച ഒരു മനുഷ്യനാണ് ഈ ഒരു മനുഷ്യൻ. ആർക്കെങ്കിലും അറിയോ? ആളുകൾക്ക് കാണുമ്പോൾ അയാളൊരു ഭ്രാന്തൻ. ആ ഭ്രാന്തന്റെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരുപാട് ജീവിത കഥകളുണ്ട്. അപ്പൊ ആർക്കാ ഭ്രാന്ത്? ഈ കാണുന്ന നമുക്കല്ലേ ഭ്രാന്ത്. ആ മനുഷ്യനെന്താ ഭ്രാന്തുള്ളേ? എത്ര നല്ല മനുഷ്യനാണ് അദ്ദേഹം. ഉമ്മയില്ലാത്ത ജീവിതമാണ് മക്കളെ ഇങ്ങനെയൊക്കെ ആക്കിയത്. ആ ഒരു സ്നേഹം മക്കളുടെ ഹൃദയത്തിൽ കൊത്തിവെക്കാൻ ഉമ്മമാർക്കേ പറ്റുകയുള്ളൂ. ഉമ്മയുടെ ഓരോ നോട്ടത്തിലുമുണ്ട് കരുതൽ, അല്ലേ? ഈ പറഞ്ഞ കഥയിലെ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, ഇന്നും ഇതുപോലെ ജീവിക്കുന്നു. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ കഥ ആയതുകൊണ്ട് തന്നെ ഇതിന് ക്ലൈമാക്സ് ഇല്ല, ഇത് അവസാനിച്ചു. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിൽ എത്താൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. എല്ലാവരും ദുആ ചെയ്യാം.